Good morning. Thattum തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നല്ല ചെറുപയർ കറിയും പുട്ടും അതുപോലെ തന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നാലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, കണ്ടു നോക്കാം. ഇന്നത്തെ ചെറുപയർ കറി വെക്കാനായിട്ടേ ഞാൻ ഇന്നലെ രാത്രി കിടക്കാൻ പോണതിൻ്റെ മുമ്പായിട്ട് ഒരു കപ്പ് ചെറുപയർ കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കണം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാന്താരി മുളക് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാനൊരു 10ഓളം കാന്താരി മുളകും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കണത്. പയറിൻ്റെ ഒപ്പം വെള്ളം നിൽക്കാവുന്ന രീതിയിൽ വെള്ളമൊഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ വരുമ്പോൾ കുക്കർ ഓഫ് ചെയ്യാം. കാന്താരി മുളകും ഉപ്പും ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ കുക്കർ അടച്ചിട്ട് പയർ വേവിക്കാനായിട്ട് വെക്കാം. പയർ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പുട്ടിനുള്ളത് കുഴച്ചെടുക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ വീട്ടിൽ ധാരാളം ശംഖുപുഷ്പമുണ്ട്. പല പല റെസിപ്പി ഞാൻ ശംഖുപുഷ്പം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് തണലത്ത് ഉണക്കിയിട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കാറാണ് പതിവ് പൂക്കളെ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നീല പുട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുട്ട് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം എനിക്ക് നീല കളറിൽ വേണം. അപ്പോൾ അതിനായിട്ട് നാച്ചുറലായിട്ടുള്ള ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉണങ്ങിയ ശംഖുപുഷ്പം ഒരു ഹാൻഡ് ഫുള്ള് എടുത്തു. അതിനുശേഷം ഒരു 5-10 എണ്ണം ഫ്രഷ് ആയതും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ കളർ മുഴുവൻ ഇതിലേക്ക് ഇറങ്ങി വരുന്നവരേക്കും ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് അര കപ്പ് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 3/4 ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം, നീല കളറായിട്ടുള്ള വെള്ളം നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി കുഴയ്ക്കാം. ഞാനേ ഇന്ന് പുട്ടുണ്ടാക്കാനായിട്ട് ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊരു ഗ്ലാസ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് എന്ന് പറയാം. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ഒരു ഹാൻഡ് ഫുള്ള് നാളികേരം ചെരുകിയത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അല്പം നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഇതൊന്ന് പൊടിയായിട്ട് മിക്സ് ചെയ്യുക. പൊടിയും നാളികേരവും ജീരകവും ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവണം. ഒന്ന് തിരുമ്പി കൂട്ടാന്ന് പറയില്ലേ നമ്മൾ, അങ്ങനെ ഒന്ന് തിരുമ്പി കൂട്ടാം.
തിരുമ്പി വെച്ചിട്ടുള്ള ഈ പൊടിയിലേക്ക് ഇനി നമുക്ക് വെള്ളം ചേർക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ദാ അരക്കപ്പോളം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നീലവെള്ളമാണ് ചേർക്കണത്. ഞാൻ ഒറ്റയടിക്ക് നീലവെള്ളം ഇതിലൊഴിക്കുന്നുണ്ട്. നമുക്ക് ഇത്തിരി എക്സ്പീരിയൻസ് കുറവാണെങ്കിൽ നിങ്ങൾ അല്പം അല്പം തളിച്ച് തളിച്ച് ചേർത്താൽ മതിയാകും. ഇതിലേക്ക് ഈ വെള്ളം ഫുള്ള് വേണമെന്ന് എനിക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ട് അറിയാം, അതുകൊണ്ടാണ് ഫുള്ള് ഒഴിച്ചത്. എന്നിട്ട് വീണ്ടും ഇതൊന്നിങ്ങനെ പതുക്കെ അമർത്താതെ ഇങ്ങനെ കുടഞ്ഞ് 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 ഒന്ന് നനച്ചെടുക്കാം. എന്നിട്ട് ഈ നനച്ച പുട്ടുപൊടി നമുക്ക് ഒരു 10-15 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഈ നേരം കൊണ്ട് നമ്മളുടെ ചെറുപയറും വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് പൊട്ടിച്ച് ചേർക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 10 ചെറിയ ഉള്ളിയും 3 വെളുത്തുള്ളി അല്ലിയും വലിയത് അത് ചതച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് മൂക്കണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഈ കറിയിൽ തീരെ മുളക് പൊടി യൂസ് ചെയ്യണില്ല. ഉള്ളി നന്നായി മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ഹാൻഡ് ഫുള്ള് നമ്മൾ തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തേങ്ങയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ആ ഒരു പച്ചമണം പോകുന്നത് വരെ ഇട്ടിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. തേങ്ങയുടെയും പൊടിയുടെയൊക്കെ ഒരു പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇതിൽ കിടന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു 15 മിനിറ്റ് നേരമായിട്ടുണ്ട് നമ്മൾ പുട്ടുപൊടി മാറ്റി വെച്ചിട്ട്. ഒന്നും കൂടെ ഒന്നിങ്ങനെ ഇളക്കി നോക്കുക. എന്നിട്ടൊന്നിങ്ങനെ ഒരു പിടി പിടിക്കുക. പിടിച്ചത് പൊട്ടി പോണില്ലെങ്കിൽ ഈ നനവ് മതിയാകും. അല്ലെങ്കിൽ വേഗം വേഗം പൊടിയാണെങ്കിൽ അല്പം കൂടെ ഒന്ന് വെള്ളം തെളിച്ച് ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി ഇവിടെ കറക്റ്റാണ്. ഇനി നമുക്ക് ഞാനിവിടെ ചിരട്ടയുടെ ഷേപ്പ് കിട്ടാണ് ആ ഒരു അച്ചിൽ വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കണേ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം അല്പം തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് ആ വിസിലേക്കാണ് നമ്മൾ ഈ അച്ച് ഇറക്കി കൊടുക്കുക. അങ്ങനെയാണ് ഈ പുട്ട് വേവിച്ചെടുക്കണേ. സോറി, വിസിലേക്കല്ല, ആ എയർ വരുന്ന അവിടെ. നമുക്ക് ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടിയാണ്. അപ്പോൾ അത്ര നേരം ഇത് ആവി കയറ്റേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു 3 മിനിറ്റ്. കാരണം അല്ലെങ്കിൽ പിന്നെ പൊടിഞ്ഞു തുടങ്ങും, നമ്മൾ കുത്തുമ്പോൾ ഷേപ്പിലിരിക്കില്ല. അപ്പോൾ ഇതാ നമ്മളുടെ ആദ്യത്തെ പുട്ട് തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുമ്പോൾ നമുക്ക് അത് ഇറക്കി പ്ലേറ്റിലേക്ക് തട്ടാം.
അപ്പോൾ ഇതാ നമ്മളുടെ സുന്ദരി പുട്ട്, നീല ഉടുപ്പിട്ട സുന്ദരി പുട്ട് ഇവിടെ റെഡിയായി വന്നിരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? അതുപോലെ തന്നെയാണ് നമുക്ക് കഴിക്കണത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. shangupushpam ആയിക്കോട്ടെ, അതുപോലെ തന്നെ കറിയിൽ മറ്റു മുളക് പൊടിയൊന്നും യൂസ് ചെയ്തിട്ടില്ല, കാന്താരി മുളകിൻ്റെ ഒരു എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും വളരെ ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ ബ്രെയിൻ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കെട്ടിയ നല്ല ഒരു റിസൾട്ടാണ് എനിക്ക് തന്നത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിശ്വസിച്ചോട്ടെ. എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.